എൽഡിഎഫിന്റെ ആഭിമുഖ്യത്തിൽ കോതമംഗലത്ത് ദേശീയപാത ഉപരോധിച്ചു. ദേശീയപാതയുടെ നവീകരണ പ്രവർത്തനങ്ങൾ അശാസ്ത്രീയമാണെന്നും അഴിമതി നടക്കുന്നുവെന്നും അപകടങ്ങൾക്ക് കാരണമാകുന്നുവെന്നും ആരോപിച്ചായിരുന്നു ഉപരോധ സമരം. നവീകരണ പ്രവർത്തനത്തിലെ അപാകതകൾക്കും അഴിമതിക്കും ഡീൻ കുര്യാക്കോസ് എം പിക്കാണ് ഉത്തരവാദിത്തമെന്നാണ് എൽ ഡി എഫ് കുറ്റപ്പെടുത്തുന്നത്. കോതമംഗലം വഴിയുള്ള ദേശീയപാതയുടെ നവീകരണ പ്രവർത്തനങ്ങൾക്കെതിരെയാണ് എൽ ഡി എഫ് ശക്തമായി രംഗത്തു വന്നിരിക്കുന്നത്. കോതമംഗലത്ത് ഗാന്ധി സ്ക്വയറിൽ ദേശീയപാത ഉപരോധ സമരം സംഘടിപ്പിച്ചത് ഏതാനും സമയത്തേക്ക് ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു.
ജീവനെടുക്കും ചതിക്കുഴികൾ, നാലു പേരുടെ ജീവനെടുത്ത്, നാലു പേരുടെ ജീവനെടുത്ത്. ഇൻകുലാബ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്. അഴിമതി വീര നാണമില്ലേ? അഴിമതി വീര നാണമില്ലേ? എൽ ഡി എഫ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം.
ദേശീയപാത നവീകരണം അശാസ്ത്രീയമാണെന്നാണ് എൽ ഡി എഫ് ചൂണ്ടിക്കാണിക്കുന്നത്. നിലവിലത്തെ വീതി കുറയുന്നുവെന്നതാണ് പ്രധാന പ്രശ്നമായി ചൂണ്ടിക്കാണിക്കുന്നത്. കാനയുടെ മുകളിലൂടെ വാഹനങ്ങൾക്ക് ഓടാനാകുമെന്ന വാദത്തെയും എൽ ഡി എഫ് ചോദ്യം ചെയ്യുന്നുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഭാഗങ്ങളിൽ നിരന്തരം അപകടങ്ങളുണ്ടാകുകയാണ്. കഴിഞ്ഞ ദിവസം നെല്ലിമറ്റത്ത് ഒരു യുവാവിന്റെ മരണത്തിനിടയാക്കിയ അപകടവും ഇത്തരത്തിലുള്ളതാണ്. യാത്രക്കാരുടെ സുരക്ഷിതത്വത്തിന് ഒരു നടപടിയും സ്വീകരിക്കാത്തതിലും എൽ ഡി എഫ് പ്രതിഷേധിക്കുന്നുണ്ട്. സമരം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പണിയുന്ന കാനയുടെ മുകളിലൂടെയും വണ്ടി ഓടിക്കാം എന്നാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. കാനയുടെ മുകളിലൂടെ വണ്ടി ഓടിക്കാം, അതിന് ബലവത്തായ നിലയിലാണ് പണിയണമെങ്കിൽ അതിന് കുഴപ്പമുണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ ഇവിടെ പണിതുകൊണ്ടിരിക്കുന്ന കാന എങ്ങനെയാ? റോഡിൽ നിന്നും രണ്ടടി പൊക്കത്തിലാണ് കാന പണിയുന്നത്. പിന്നെ എങ്ങനെയാ വണ്ടി ഓടിക്കുക? റോഡിൽ നിന്ന് രണ്ടടി പൊക്കത്തിൽ രണ്ടു വശത്തും കാന പണിതിട്ട് അതിന്റെ മുകളിൽ കൂടെ വണ്ടി ഓടിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ വണ്ടി ഓടിക്കാൻ കഴിയും എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട കാര്യമല്ലേ? അത് തന്നെയാണോ ഈ കാന പണിയുന്നതിന് ഉപയോഗിക്കുന്ന കമ്പി എന്ന് പറയുന്നത്? എന്താ? ആർ എം എമ്മിന്റെ കമ്പിയൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ നാട്ടിൽ കൂടെ ഓടുന്ന ടോറസ് അടക്കമുള്ള വാഹനങ്ങൾ അതിന്റെ മുകളിലൂടെ കയറി ഓടിക്കഴിഞ്ഞാൽ താഴെ കുഴി കിടക്കില്ലേ? ആ നിലയിലേക്കല്ലേ കാര്യങ്ങളുടെ പോക്ക് പോണത്. ഇതെല്ലാം എന്തിനു വേണ്ടിയിട്ടാ? ഈ റോഡിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത് അടക്കം കോൺട്രാക്ടർമാരാണ്. അതാണ് പുതിയ പദ്ധതിയുടെ സവിശേഷത. എസ്റ്റിമേറ്റ് തയ്യാറാക്കുക കോൺട്രാക്ടറാണ്, എതിലെ പോകണമെന്നുള്ളത് തീരുമാനിക്കുക കോൺട്രാക്ടറാണ്, എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് കോൺട്രാക്ടറാണ്, അത് അളക്കുന്നത് കോൺട്രാക്ടറാണ്. അവസാനം ഇതിന്റെ പണം എങ്ങനെ പിരിച്ചെടുക്കാനാണ്? ടോള് വെച്ചാണ് പിരിച്ചെടുക്കുക. ഇതിനാവശ്യമായിട്ടുള്ള ചെലവ് ടോളിലൂടെ പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശമാണുള്ളത്. അതിനുവേണ്ടി കവളങ്ങാട് ടോൾ പ്ലാസ വരാൻ പോവാണ്.
നവീകരണ പ്രവർത്തനങ്ങളുടെ മറവിൽ വൻ വെട്ടിപ്പ് നടക്കുന്നതായി ആർ അനിൽകുമാർ ആരോപിച്ചു. റോഡരികിലെ നൂറുകണക്കിന് മരങ്ങൾ വെട്ടിവിറ്റതിലും റോഡിൽ നിന്നും എടുക്കുന്ന മണ്ണ് വിറ്റതിലും വൻ അഴിമതിയുണ്ട്. ഇതിലെല്ലാം ഡീൻ കുര്യാക്കോസിന് പങ്കുണ്ടെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഇതെല്ലാം വലിയ തരത്തിലുള്ള വെട്ടിപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ വെട്ടിപ്പിൽ എം പി അറിഞ്ഞോ അറിയാതെയോ പങ്കാളിയാകുന്നു അല്ലെങ്കിൽ കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ കൂട്ടുനിൽക്കുന്ന ഒരു നില സ്വീകരിക്കാമോ ബഹുമാനായിട്ടുള്ള ഒരു ജനപ്രതിനിധി? അങ്ങനെ ചെയ്യാൻ പാടില്ല. നിലവിലുള്ള റോഡിന്റെ വീതി കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാട് സ്വീകരിക്കാമോ?
സി പി ഐ മണ്ഡലം സെക്രട്ടറി പി ടി ബെന്നി അധ്യക്ഷത വഹിച്ചു. K A Joy, N C Cherian, Manoj Gopi, Thomas Thombrayil, Baby Paulose, Shajan Ambat, Shaji Peechakkara, K K Tomy, Rasheeda Saleem തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. K C V news, Kothamangalam.